രാമായണ മാസത്തിൽ ഈശ്വരീയ കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും പറയുകയും ചെയ്യുക ഏറ്റവും വലിയ പുണ്യമാണ്. ത്രിസന്ധ്യയിൽ നിലവിളക്ക് തെളിയുന്ന സമയത്താണ് ഞാൻ ഈ ദേവീസന്നിധിയിൽ എത്തിച്ചേരുന്നത്. രാമനാമ ജപത്താൽ മുഖരിതമായ അന്തരീക്ഷം. കൂർമ്പ ഭഗവതി ക്ഷേത്രത്തിലെ രാമായണ പാരായണത്തിന്റെ നേർത്ത അലയൊലികളും കൂട്ടിനുണ്ട്. അതിവിശിഷ്ടവും പുരാതനങ്ങളുമായ രണ്ട് ഈശ്വര സന്നിധികളാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തേത് പൂമാല ഭഗവതി ക്ഷേത്രമാണ്. peringalayi ശ്രീ കൂർമ്പ ഭഗവതിയുടെ ആരൂഢമായ വെങ്കിലാട്ട് കഴകമാണ് രണ്ടാമത്തേത്. അതിവിശിഷ്ട ചൈതന്യത്താൽ തിളങ്ങി നിൽക്കുന്നതാണ് പൂമാല ഭഗവതി ക്ഷേത്രം. പൂമാരുതൻ തെയ്യത്തിന്റെ സാന്നിധ്യവും ഉണ്ട് ഇവിടെ. kannur ജില്ലയിലെ കാപ്പാടിനടുത്ത പെരിങ്ങളായിയാണ് ഈ രണ്ട് ദേവസങ്കേതങ്ങളും നിലകൊള്ളുന്നത്. അപൂർവതയാർന്ന നാഗരാജാവിന്റെയും നാഗറാണിയുടെയും പ്രതിഷ്ഠയും പൂമാല ഭഗവതി ക്ഷേത്രത്തിന് തൊട്ടടുത്തായുണ്ട്. ചില യാത്രകളും ക്ഷേത്ര ദർശനങ്ങളും ജീവിതം തന്നെ സാർത്ഥകമാവാൻ കാരണമാവാറുണ്ട്. അത്തരത്തിലുള്ള ഒരു ദർശന പുണ്യമാണ് ഇതും.
ഹരിഓം. ശ്രീ കൂർമ്പ ഭഗവതി ക്ഷേത്രം ആരൂഢസ്ഥാനം ഇവിടെയാണ്. അതിൻ്റെ വെങ്ങലാട്ട് കഴകം തറവാട്, വെങ്ങലാട്ട് കഴകം അതിൻ്റെ ആരൂഢസ്ഥാനമാണിത്.
തറവാടല്ലേ
ഇവിടുന്ന് അങ്ങനെ പിന്നെ ഉത്സവത്തിന് താഴേക്കാവിൽ നിന്ന് മുകളിലേക്കാവിലേക്ക് എഴുന്നള്ളിച്ച്, മുകളിലേക്കാവിൽ എഴുന്നള്ളിച്ച് പോയി കുംഭമാസത്തിൽ കുംഭം 15ഉം 16ഉം ഉത്സവം നടക്കും.
കൊണ്ടുപോകും
അങ്ങനെയാണ് ഇവിടുത്തെ ചടങ്ങുകൾ.
ചടങ്ങുകൾ.
പിന്നെ 4 സംക്രമം, 4 സംക്രമത്തിനുള്ള ഇത് അതുകൂടെ തന്നെ ഇപ്പം പിന്നെ കാത്തുമാടൻ നമ്പൂതിരിയുടെ നിർദ്ദേശപ്രകാരം എല്ലാ മാസവും സംക്രമം നടത്തി വരാറുണ്ട്.
സംക്രമ പൂജയെല്ലാം ഉണ്ടാവും അല്ലേ?
സംക്രമ പൂജ നടത്തുന്നുണ്ട്.
ആ ആ ആ
അങ്ങനെയാണ് ഇവിടുത്തെ ചടങ്ങുകൾ.
ചടങ്ങുകൾ
പിന്നെ വിഷ്ണുമൂർത്തി, പിന്നെ അതുകൂടാണ്ട് കണ്ടകർണ, പിന്നെ വസൂരിമാല, അതൊക്കെ ഉത്സവത്തിന് ഉണ്ടാകുന്നതാണ്.
അതെ. ആ ഉണ്ടാകലുണ്ട്. ആ ആ
പിന്നെ അത് ഈ ശ്രീകുറുമ്പ വരുന്നതിന് മുന്നെയാണ് പൂമാല ഭഗവതി ക്ഷേത്രം ഈ കാണുന്ന പൂമാല ഭഗവതി ക്ഷേത്രം വന്നത്.
ഈ കാണുന്നത് അല്ലേ? ആ ആ ആ ആ ആ ആ
ഒരു പുഴയായിരുന്നു അന്നത്തെ കാലം. പിന്നെ ആ പുഴയിൽ അന്ന് ഈ ഭഗവതി ഏടത്തി അനിയത്തിമാരിങ്ങനെ ഈ സഞ്ചരിച്ച് നാട് കാണാൻ വന്നപ്പോൾ അങ്ങനെ ഇവിടുന്നൊരു തീയറ ഇതിൽ നിന്ന് കള്ളുറ്റതിന് ശേഷം അയിത്തം വന്നിട്ട് അങ്ങനെ അവർ തീയർ കുടുംബത്തിലേക്ക് വന്നതാണ് ഈ പൂമാല ഭഗവതി ക്ഷേത്രം, പൂമാല ഭഗവതി.
ആ വന്നു. ആ ആ ആ ആ
അതിനുശേഷം ഇളയാവൂർ അങ്ങനെ 2-3 ഭഗവതിമാർ അവിടെയൊക്കെ ഉണ്ട്.
ആ
ഇളയാവൂർ ഒരു ക്ഷേത്രമുണ്ട്, അമ്പലമുണ്ട്.
ഉണ്ട്. ആ ആ
അവിടെ ഒരു ജ്യേഷ്ഠത്തി, വേറൊരു ജ്യേഷ്ഠത്തി അതിനപ്പുറം അങ്ങനെയുണ്ട്.
ആ ആ
ഇവിടെ പിന്നെ മലയാള മാസ കാർത്തിക നക്ഷത്രത്തിലാണ്
ഉത്സവം നടക്കുന്നല്ലേ?
ഉത്സവം നടക്കുന്നത്.
ആ
അത് ഉത്സവം ഇനി നവംബറിലാണ് ഏകദേശം വരും. അതിൻ്റെ ഡേറ്റ് നവംബർ ഫസ്റ്റ് ആയിട്ടാണ് വരിക.
ആ വരുന്നതല്ലേ? ആ ആ ആ
വരുന്നത് നവംബർ മാസം ഉത്സവം തുടങ്ങും. ഇതിൽ 7 ദിവസം കളത്തിലരിയും പാട്ട് 7 ദിവസം ഉണ്ടാവും.
7 ദിവസം. ആ ആ
ലാസ്റ്റ് ദിവസം പൂമാരുതൻ തെയ്യത്തിൻ്റെ കോലവും എല്ലാമായിട്ട് അന്ന് ഇവിടെ ജനാവലി ഉണ്ടാവും.
ആ വലിയ ഭയങ്കര ആൾക്കാരായിരിക്കും.
ഭയങ്കര ആൾക്കാരായിരിക്കും. പിന്നെ ഭക്ഷണം അന്നദാനമൊക്കെ ഉണ്ടാവും.
എല്ലാം ഉണ്ട്. ആ
അതൊക്കെയാണ് ഇവിടുത്തെ. അതുപോലെ തന്നെ പിന്നെ ശ്രീ കൂറുമ്പക്കും അന്നദാനമുണ്ട് എല്ലാ ഉത്സവ സമയത്ത്.
ആ അതെ. അപ്പോൾ ഈ പിന്നെ ഇവിടുത്തെ പൂമാല ഭഗവതിയും കൂർമ്പ ഭഗവതിയും പിന്നെ ഇടത്തി അനിയത്തി മാറുന്ന പറയുന്നത് അല്ല, അത് വേറെ വേറെ തന്നെ.
അല്ലല്ല, ഇത് വേറെ വേറെ.
ആ
ഇത് പൂമാല വേറെ തന്നെയാണ്. പൂമാല ഇവിടെയാണ് ആദ്യം വന്നത്. ഇവിടെ ആദ്യം വന്നത് എന്ന് വെച്ചാൽ വന്ന സ്ഥലം അവിടെ ഉണ്ട്, ഒരു സ്ഥലമുണ്ട് വയലിൻ്റെ ഇടയ്ക്ക്.
ആദ്യം വന്നത്. ആ ആ ഉണ്ട് അല്ലേ?
ഇത് നേരെ അപ്പുറം തന്നെ. അത് അവിടെ ഒരു കല്ല് അവിടെയാണ് വന്നത്.
ഉണ്ട്. ആ
അവിടെ നിന്ന് വന്നിട്ട് പിന്നെ അവിടുന്ന് നമ്മളെ കാരണന്മാർ, അന്നത്തെ കാരണന്മാർ ഇവിടെ ഇവരുടെ സ്ഥാനം കൊടുത്തിട്ടാണ് ഉണ്ടായത്. കാനച്ചേരി ഉത്സവം കാണാൻ പോയപ്പോഴാണ് ഈ കൂറുമ്പ ഭഗവതി അവരെ കൂടെ വന്നത്.
ആ അപ്പോൾ അവിടെ ഉത്സവം കാണാൻ പോയ കാരണവന്മാരുടെ കൂടെ കൂർമ്പ ഭഗവതി പിന്നെ വന്നു അല്ലേ?
ഇവിടെ പൂർവ്വ കാരണന്മാരുടെ കൂടെ പിന്നെ അവരവിടുന്ന് റെസ്പെക്റ്റ് കൊടുക്കാതെ കൊണ്ട്, ഇവിടുത്തെ കാരണന്മാർക്ക് റെസ്പെക്റ്റ് കൊടുക്കാതെ കൊണ്ട് അവർ ദേഷ്യത്തിൽ വന്നത് അവരെ കൂടെ ഭഗവതി വന്നു കൂടെ.
ആ ആ ഭഗവതിയും വന്നു. ആ
അങ്ങനെയാണ് ഇവിടെ നമുക്ക് ഭഗവതി വന്നത്, ശ്രീ കൂറുമ്പ ഭഗവതി.
ആ ശരി ശരി. ആ ആ
നാട്ടിലുള്ള എല്ലാവരും കാണണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾക്കിങ്ങനെ മലമുകളിൽ ഒരു കുന്നിൻ പ്രദേശമാണ് peringalayi ശ്രീ കൂറുമ്പ ഭഗവതിയുടെ ക്ഷേത്രം നിലനിൽക്കുന്നത്, കുന്നിൻ്റെ മുകളിലാണ്.
ആ ആ ആ ആ കുന്നിൻ്റെ മേലെയാണോ? അതെ അതെ. ആ
അപ്പോൾ നാട് 8 ദേശം കാണണം.
ആ
അതിനുവേണ്ടിയാണ് അവർ പിന്നെ ക്ഷേത്രം അവിടെ പണിതത്, മേലെ പണിതത് കുന്നിൻ്റെ മുകളിലാണ്.
മേലെ കുന്നിൻ്റെ മേലെ ആക്കിയത്. ആ ആ ആ
അങ്ങനെയാണ് പറയുന്നത് കേൾക്കുന്നത് അതിൻ്റെ ചരിത്രം, ഐതിഹ്യം.
അതെ അതെ, ഐതിഹ്യം എന്ന് പറയാം അല്ലേ? ഇത് കൂർമ്പ ഭഗവതിയുടെ കഴകപ്പുരയാണ്. ഇത് കാണുമ്പം തന്നെ അറിയാം നമുക്കതിൻ്റെ പഴക്കം, ആയിരക്കണക്കിന് വർഷം പഴക്കം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഒരു ഭയങ്കര പ്രത്യേകതയുള്ള ഒരു സ്ഥലമാണ് നോക്കറോ. ഒരു പ്രത്യേകിച്ച് ഈ ദൈവിക ചൈതന്യം ഉണ്ടാകുന്ന ഒരു സ്ഥലത്തിന് അതിൻ്റേതായ ഒരു പ്രത്യേകത ഉണ്ട്. അവിടെ കുറച്ച് ദൂരത്തിലായിട്ടൊരു കുളം കാണാം. അതും ആയിരക്കണക്കിന് വർഷം പഴക്കമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് വെങ്കിലാട്ട് തറവാട്ടുകാരുടേതാണ് ഈ രണ്ട് ക്ഷേത്രവും. അതൊരു മഹാഭാഗ്യം തന്നെയാണ്. കാരണം ഒരു തറവാടിൻ്റെ അണ്ടറിൽ രണ്ട് ക്ഷേത്രം വരിക, അതിപ്പോഴും അവർ തന്നെ പരിപാലിക്കുക എന്ന് പറയുന്നത് അത് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഒരു ഭാഗ്യം തന്നെയാണ്. ഈ തറവാട്ടിൽ ജനിക്കുക എന്ന് പറയുന്നത് ഒരു പുണ്യം തന്നെയാണെന്നാണ് പറയാനുള്ളത്. ഇത് പൂമാല ഭഗവതിയുടെ ക്ഷേത്രമാണ്. ഇത് പൂമാല ഭഗവതിയുടെ പ്രതിഷ്ഠയുള്ള ശ്രീകോവിലാണിത്. നിറയെ വിളക്കുകൾ, തൂക്കുവിളക്കുകൾ കാണാം.
പൂമാരത്തിന്റെ തലയാണ്.
ഇവിടെ ഒരു കൽവിളക്കുണ്ട്. ഭഗവതിയുടെ നേരെ മുന്നിലായിട്ടൊരു കൽവിളക്ക്. ഇത് പൂമാരുതൻ ഭഗവാന്റെ തറയാണിത്. അപ്പോൾ ഇത് കെട്ടിക്കോലമുള്ളതാണ്. ഈ ഒരു വിളക്ക് കണ്ടോ, നമ്മളെ ഒരു ജനറേഷനിലോ നമ്മളെ ഈ ഞാൻ എവിടെയും കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു വിളക്ക്. ഇത് ഒരു ആയിരക്കണക്കിനെങ്കിലും വർഷം പഴക്കമുള്ള ഒരു വിളക്കാണെന്നാണ് പറയുന്നത്. കല്ലുകൊണ്ടുണ്ടാക്കിയ വിളക്കാണ്, കരിങ്കല്ലിലുണ്ടാക്കിയ വിളക്ക്. പക്ഷെ അതിങ്ങനെ ഇത്രയും കാലം അതിങ്ങനെ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളത് ഒരു അത്ഭുതമാണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കണ്ട ഒരു കൈപ്പിടിയുണ്ട് അതിന്. അത് ഒറ്റക്കല്ലിൽ ഉണ്ടാക്കിയ ഒരു വിളക്ക്, അപൂർവത്തിൽ അപൂർവം എന്ന് പറയാം. അപ്പോൾ ഇവിടെ ഒരു കുറച്ച് ദൂരത്തായിട്ടൊരു നാഗസ്ഥാനം കാണാം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതയായി പറയുന്നത് നാഗരാജാവും രാജ്ഞിയും രണ്ടുപേരും കുടികൊള്ളുന്ന ഒരു നാഗക്കാവാണിത്. അത് അപൂർവ സ്ഥലങ്ങളിൽ മാത്രമേ അത് കാണപ്പെടൂ എന്നാണ് പറയുന്നത്. ഇതുണ്ടോ, ഇതിൻ്റെ പ്രതിഷ്ഠയായിട്ട് തന്നെ കാണാം നാഗരാജാവും നാഗറാണിയും. ഈ സ്ഥലത്തിന് തന്നെ ഒരു അപാര പ്രത്യേകതയുള്ളൊരു സ്ഥലമാണ്. കാട്ടുവള്ളികളും അതുപോലെ ഒരു കാടിൻ്റെ പ്രതീതി. ഈ സ്ഥലം കണ്ടോ, ഫുള്ള് ഉറവാണ്, ഉറവെള്ളമാണ്. അത്രയേറെ പ്രത്യേകതയുള്ള ഒരു സ്ഥലമാണ്.
ഇവിടെ താഴത്തൊരു വരുത്തുണ്ടല്ലോ
ഇതൊരു ഈ ഭഗവതിയുടെ തറവാട്ടിലെ ഒരു അമ്മമ്മയാണ്.
തറവാട്ടിലെ
കാരണവത്തി എന്ന് പറയും. അതേ അമ്മമ്മയാണ്. 80 വയസ്സിന് മേലെ ഉണ്ടാവും അല്ലേ പ്രായം?
90 മേലെയുണ്ട്.
90 വയസ്സിന് മേലെയുണ്ട്. ഈ അമ്മമ്മേനെല്ലാം കാണാൻ പറ്റുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഭാഗ്യം, ഭഗവതിയെ കാണുന്നത് പോലെ ഒരു ഭാഗ്യം തന്നെയാണ്. ഇതൊക്കെ ഒരു ഈശ്വര കടാക്ഷമാണ്, ഇങ്ങനെ വരാനും ഇങ്ങനെയുള്ള ഒരാളെല്ലാം കാണാനും അല്ലേ, ഭയങ്കരമാണ്. ഇതുണ്ട് അതിശയകരമായ ഒരു കോണിപ്പടി. ഒറ്റ മരത്തിൽ കൊത കൊത്തി ഉണ്ടാക്കിയിട്ട് മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു പഴയ ഒരു സംവിധാനം. ആയിരക്കണക്കിന് വർഷം പഴക്കമുണ്ടാവും. ഭഗവതിയുടെ പ്രതിരൂപങ്ങൾ പോലെ രണ്ട് മുത്തശ്ശിമാർ. ഒരുപാട് ദൈവിക സന്നിധികളിൽ പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഒരനുഭവം ആദ്യമായിട്ടാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരയ്ക്കും ഗുഡ് ബൈ.